ഹായ് ഗൈസ്, Prince cinema അങ്ങനെ കണ്ടിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ സമയം 11:30 രാത്രിയാണ്. അപ്പം ഞാൻ വൈകുന്നേരത്തെ ഷോ ആണ് പോയി കണ്ടത്. ആൻഡ് ഈ ഒരു വീഡിയോനെ ഞാനൊരു 4 പോർഷനായിട്ട് തിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തേത് ഈ ഒരു സിനിമയുടെ ഒരു പാറ്റേൺ എങ്ങനെയാണെന്നും, സെക്കൻഡ് ഇതിൻ്റെ പോസിറ്റീവ്, തേർഡ് ഇതിൻ്റെ നെഗറ്റീവ്, ഫോർത്ത് ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം ആസ് എ റിയാക്ഷൻ ബ്ലോഗർ എനിക്കുണ്ടായിട്ടുള്ളൊരു റിയലൈസേഷൻ കൂടിയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പങ്കുവെക്കുന്നത്. ഈ ഒരു പടത്തിൻ്റെ ഒരു പാറ്റേൺ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ദിലീപേട്ടൻ്റെ സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോൾ ജനപ്രിയ നടന്നുള്ള ആ ഒരു ടൈറ്റിൽ കാർഡൊക്കെ എഴുതി കാണിച്ച് അത്യാവശ്യം ആ ഒരു ഹൈയിലായിരിക്കും തുടക്കത്തിലെ ആ ഒരു രീതിയിലൊക്കെ കാണിക്കുക. പക്ഷേ ഈ സിനിമയിൽ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം, ഈ അടുത്ത കാലത്ത് ദിലീപേട്ടൻ്റെ ഒരു സിനിമകൾ അത്രത്തോളം വിജയിച്ചിട്ടില്ല, ഒരുപാട് പരാജയങ്ങളുണ്ടായി. ഇപ്പോൾ ദിലീപേട്ടൻ്റെ ആണെങ്കിൽ ആ ഒരു തിരിച്ചുവരവ് നമ്മളിൽ പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ട് പ്രേക്ഷകരുടെ അടുത്ത്, അല്ലെങ്കിൽ ആ ഒരു പ്രേക്ഷകരുടെ അടുത്താണെങ്കിൽ ആ ഒരു സെൻറ്റി മൂഡിൽ പഴയ കുറച്ച് പടത്തിലാണെങ്കിൽ രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ച് ആ ഒരു മൂഡിലാണ് തുടങ്ങുന്നത്. അപ്പം അങ്ങനെ തുടങ്ങിയിട്ട് സിനിമയുടെ ഫസ്റ്റ് സീനിൽ തന്നെ ആണെങ്കിൽ ചെറിയൊരു ചിരി പടർത്തുന്നുണ്ട്. ആ ചിരി അങ്ങനെ മങ്ങാതെ തന്നെ ഫസ്റ്റ് ഹാഫ് ഫുള്ള് പോകുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ ചിരിയില്ല എന്നുള്ളതല്ല, സെക്കൻഡ് ഹാഫിലും ചിരിയുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിൻ്റെ ഒരു പകുതിയോട് അടുക്കുമ്പോഴത്തേക്കിന് ഈ ചിരി മാറിയിട്ട് നമുക്ക് കുറച്ച് സീരിയസ് മൂഡിലോട്ട് എത്തുകയാണ്. അതായത് ഈ ഒരു കളി കാര്യമാകുന്നൊക്കെ പറയത്തില്ല, ആ ഒരു മൂഡിലോട്ട് എത്തുകയാണ്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പക്ക ലൈഫാണ്, ഒരു പക്ക ഒരു ഫാമിലി പടമാണ് Prince എന്ന് പറയുന്നത്. അത്ര വലിയ ഭയങ്കര ഒരു ബ്രഹ്മാണ്ഡ പടമെന്നൊന്നും പറയില്ല, പക്ഷേ ഇതൊരു പക്ക ഫാമിലി പടമാണ്. നല്ല ലൈഫുണ്ട് ഫസ്റ്റ് ഹാഫിൽ, സെക്കൻഡ് ഹാഫിൽ അങ്ങനെ ഇല്ല എന്നുള്ളതല്ല, അതിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ വഴിയെ പറയാം. അങ്ങനെ ഇതിനകത്ത് ചിരിക്കാനെ കൊണ്ട് കുറേ ഫസ്റ്റ് ഹാഫിലുണ്ട്, സെക്കൻഡ് ഹാഫിലുണ്ട്. ആ ഒരു ചിരി എന്തായാലും കുറേ നാൾക്ക് ശേഷമാണ് ഇത്രയും ചിരിയൊക്കെ ഉള്ളൊരു പടം ഞാൻ പോയി തിയേറ്ററിൽ ഇരുന്ന് കാണുന്നത്. ഇനി ഇതിൻ്റെ പോസിറ്റീവ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കിന് ഫസ്റ്റ് പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദിലീപേട്ടൻ തന്നെയാണ്. കാര്യം ദിലീപേട്ടനെ അല്ലെങ്കിൽ ആ ഒരു തേച്ച് മിനുക്കി എടുക്കാനെ കൊണ്ട് നല്ലൊരു ഡയറക്ടറിൻ്റെ കയ്യിൽ കിട്ടണം. ഇപ്പോഴും ഈ ഒരു സിനിമയ്ക്കകത്തും അത്രത്തോളം ദിലീപേട്ടനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. എന്നിരുന്നാലും ആ ഒരു പഴയ ദിലീപേട്ടനൊക്കെ എവിടെയൊക്കെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കാര്യം ദിലീപേട്ടൻ്റെ ആ ഒരു അഭിനയം, കാര്യം പുള്ളിക്ക് അത്രത്തോളം നല്ലൊരു സ്ക്രിപ്റ്റ് എന്താണ് ആരും കൊണ്ട് കൊടുക്കാത്തത്, അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ ദിലീപേട്ടൻ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണോന്ന് അറിയത്തില്ല. കാര്യം ആ ഒരു നടനെ നമ്മൾക്ക് ആവശ്യമാണ്, മലയാള സിനിമയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടേണ്ടതാണ്. ഈ ഒരു സ്ക്രിപ്റ്റിനകത്തുള്ള പ്രശ്നം എന്താണെന്നൊക്കെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു തരാം. ആൻഡ് ഇതിനകത്താണെങ്കിൽ ദിലീപേട്ട ഏറ്റവും കൂടുതൽ ദിലീപേട്ടൻ്റെ കളിയാക്കലുകൾ കേൾക്കേണ്ടി വരുന്നത് മറ്റേ ചാണകത്തിൽ ചവിട്ടിയിട്ടുള്ള വീഴൽ, അങ്ങനത്തെ കോമഡി കാര്യങ്ങളൊക്കെയാണ് കുറേ സ്ഥലത്തൊക്കെ കേൾക്കേണ്ടി വരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനത്തെ കാര്യമല്ല കാണിക്കുന്നത്, ഭയങ്കര സിറ്റുവേഷൻ കോമഡിയാണ്. ആ സിറ്റുവേഷൻ കോമഡി എല്ലാവർക്കും ഒരേപോലെ തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന സാധനമാണ്. ആൻഡ് ഇതിനകത്തൊരു ഫസ്റ്റ് ഹാഫിലൊരു കിഡിലൊരു സീനുണ്ട്, എൻ്റെ പൊന്നടാവെ ചിരിച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര സൈലൻ്റ് ആയിട്ട് അടിക്കുന്ന കോമഡി ഉണ്ട്, ഒരൊറ്റ ലുക്കിൽ മാത്രമാണ്. അത് ദിലീപേട്ടൻ മാത്രമല്ല, ബാക്കിയുള്ള ആക്ടേഴ്സ് ആണെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചിരിയുണ്ട്, അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സാധനമാണ്. അങ്ങനെ ഈ ഒരു സെക്കൻഡ് ഹാഫിലോട്ട് പോകുമ്പോഴാണെങ്കിലും ദിലീപേട്ടൻ്റെ ആ ഒരു ഇമോഷൻസ് കാര്യങ്ങളൊക്കെ, ആ ഒരു അഭിനയം, ഇതിനകത്തുള്ള മെയിൻ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ദിലീപേട്ടൻ തന്നെയാണ്. ഇനി ഇതിൻ്റെ നെഗറ്റീവ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കിന് ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ സ്ക്രിപ്റ്റ് അത്ര മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അത്യാവശ്യം നല്ല ലൈഫുള്ളൊരു സ്ക്രിപ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പോരായ്മ എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പല സിനിമകളിലും ഈ ഒരു സോഷ്യൽ മീഡിയയിലെ സാധനങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന കുറേ സാധനങ്ങളൊക്കെ നമ്മൾ പല സിനിമകളിലും ഇങ്ങനെ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ ജസ്റ്റ് പരാമർശിച്ച് പോകുന്ന സാധനങ്ങൾ മാത്രമാണ്. അങ്ങനെ പരാമർശിച്ച് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് വലിയ അരോചകമായിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ അതിനെ ഒരു കോർ സബ്ജക്റ്റായിട്ട്, മീൻസ് സിനിമയുടെ ഒരു ബേസായിട്ട് അതിനെ എടുക്കുമ്പോഴത്തേക്കിന് ചെയ്ത് വെക്കാനെ കൊണ്ട് അത്രത്തോളം പ്രയാസമാണ്, അത്രത്തോളം പാടാണ്. ഇപ്പോൾ എത്ര വലിയ ബ്രഹ്മാണ്ഡ സ്ക്രിപ്റ്റ് എഴുതിയെന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയനെ ഒരു കോറാക്കി എടുക്കുമ്പോഴത്തേക്കിന് അത്രത്തോളം പ്രയാസം. ഇപ്പം നിങ്ങൾ കോമഡി സ്കിറ്റുകളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നടക്കുന്ന കാര്യമായിട്ടൊരു കോമഡി സ്കിറ്റ് കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴത്തേക്കിന് അത് വെച്ച് ചെയ്തെടുക്കാൻ അത്രത്തോളം പ്രയാസമാണ്. ആൻഡ് അത് മാത്രമല്ല, അതിൽ ഹിറ്റായിട്ടുള്ള സ്കിറ്റുകളൊക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു സിനിമയിലോട്ട് അത് ഒരു കോറായിട്ട് എടുക്കുമ്പോഴത്തേക്കിന് അത് അത്രത്തോളം ചെയ്ത് വെക്കാനെ കൊണ്ട് പാടാ. ഇതിനകത്ത് ഇവർ ചെയ്ത് വെച്ചേക്കുന്ന അത്രത്തോളം മോശമാണെന്ന് പറയുന്നത്. പക്ഷേ എവിടെയൊക്കെ ഈ ഒരു സെക്കൻഡ് ഹാഫിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കിന് ചിലയിടത്തൊക്കെ എനിക്ക് ഇച്ചിരി വലിച്ചിലൊക്കെ ഫീൽ ചെയ്തിട്ട് ഇത് ഓക്കെ നമുക്ക് എന്താ ഇത് കുറച്ചൊന്ന് തള്ളി വിട് എന്നൊക്കെ നമുക്ക് തോന്നും. ആൻഡ് ഫസ്റ്റ് ഹാഫ് കൊണ്ട് ഇന്റർവെൽ പഞ്ചിന് കൊണ്ട് നിർത്തുന്നുണ്ട് ഭയങ്കര ഹൈയിൽ. അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിട്ട് നമ്മൾ അത്രത്തോളം എൻഗേജ്ഡ് ആയിട്ട് ഭയങ്കര എന്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്നുണ്ട് ഫസ്റ്റ് ഹാഫിൽ, അല്ലെങ്കിൽ ആ ഒരു ഇന്റർവെൽ പഞ്ചിൽ കൊണ്ട് നിർത്തുന്നുണ്ട് വരെ. ആ ഒരു ഇന്റർവെല്ലിൽ കൊണ്ട് നിർത്തുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സെക്കൻഡ് ഹാഫ് എങ്ങനെയായിരിക്കുമെന്നും അത് പിന്നീട് ക്ലൈമാക്സിലോട്ട് ഏത് രീതിയിലാണ് പോകുന്നതെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. കാര്യം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, നമുക്ക് ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് അറിയുന്ന ആൾക്കാരാണ്. സോ സെക്കൻഡ് ഹാഫ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭയങ്കര വീക്കായിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞത്. അതായത് ഈ സോഷ്യൽ മീഡിയനെ ഈ ഒരു സിനിമയുടെ കോറായിട്ട് ഒരു ബേസായിട്ട് എടുക്കുമ്പോഴത്തേക്കിന് വരുന്ന പ്രശ്നമാണിത്. ഇനിയിപ്പോൾ എത്ര സ്ക്രിപ്റ്റ് എഴുതി എത്ര ഇത് ചെയ്തെന്ന് പറഞ്ഞാലും ഇത് എല്ലാ സിനിമകളെയും ചെയ്ത് ക്ലീശയാക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു രീതി. പക്ഷേ സോഷ്യൽ മീഡിയ എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നവരായതുകൊണ്ട് അതിനെപ്പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നത് കൊണ്ടും തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എങ്ങനെയാണ് സെക്കൻഡ് ഹാഫ് എന്നുള്ളത്. ഇനി എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എന്തിനായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ ഈ ഒരു സിനിമയ്ക്കകത്ത് എന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ധ്യാൻ ശ്രീനിവാസനെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനില്ല. ആ ഒരു ക്യാരക്ടർ ധ്യാൻ ശ്രീനിവാസൻ തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. വേറെ ആര് ചെയ്താലും ഒരു തരക്കേടില്ലാത്ത രീതിയിൽ പോകുന്നൊരു ക്യാരക്ടറാണ്. അതെന്തിനാണ് ധ്യാൻ ശ്രീനിവാസനെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ നായികയ്ക്ക് കൊടുത്തേക്കുന്ന ഒരു കഥാപാത്രം എന്തൊരു ഇറിറ്റേറ്റിംഗ് ആണെന്നറിയോ? കാര്യം നോർമലി ഒക്കെ അത് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഥാപാത്രമാണ് എങ്കിലേ നമുക്കത് കണക്റ്റ് ആവുള്ളൂ. പക്ഷേ ആ ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ വെച്ച് നമ്മളെ പിന്നെ ഇറിറ്റേറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടായിരിക്കും? അതുപോലൊരു ക്യാരക്ടറാണ് കൊടുത്തേക്കുന്നത്. എന്തിനാണ് ഇത്രയും എക്സാജറേറ്റ് ചെയ്ത്? അത് അത്രത്തോളം എക്സാജറേറ്റ് ചെയ്യേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. കാര്യം നമുക്ക് തന്നെ കണ്ടിട്ട് ഇതെന്തെന്നടേ ഇത് ആ രീതിയിൽ തോന്നുന്ന പോലായിരുന്നു ഈ ഒരു നായിക കഥാപാത്രത്തിന് കൊടുത്തേക്കുന്നത്. കാര്യം അത്രത്തോളം എന്തിനാണ് ഇത്രയും? ഇപ്പം ഒരു പൊടിക്കൊക്കെ മതി. ഒരു ഇതാണ് പറഞ്ഞത്, സോഷ്യൽ മീഡിയ നമ്മളൊരു കോറായിട്ട് എടുക്കുമ്പോഴത്തേക്കിന് അതിൽ നമ്മൾ ഒരു ലൈനുണ്ട്, ആ ലൈൻ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പാളും. അതാണ് ഞാൻ പറഞ്ഞത് ആ സ്ക്രിപ്റ്റിനകത്ത് ഇത് കാര്യം അത് ചെയ്തെടുക്കാൻ പാടാ ആ ഒരു കഥാപാത്രത്തിൽ. ഇനിയിപ്പം ഏതൊരു നടിയെ കൊണ്ടുവന്ന് ചെയ്തെന്ന് പറഞ്ഞാലും അതിനകത്ത് വേറെ എന്താ ചെയ്യാൻ പറ്റുക? ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ അത് വെച്ചിട്ട് കാണുന്ന പ്രേക്ഷകരെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു കഥാപാത്രത്തിന് കൊടുത്തേക്കുന്നത്. ആക്ച്വലി അതൊരു ആ ഒരു എക്സാജുറേഷൻ ആണെങ്കിലും അതൊക്കെ ഒരു പൊടിക്കിച്ചിരി കുറത്തിട്ട് ഒരു മയത്തിലായിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കണ്ടിരിക്കാൻ നമുക്ക് ആ ഒരു ഇറിറ്റേറ്റിംഗ് ഫീൽ നമുക്ക് എല്ലായിടത്തും നമുക്ക് തോന്നില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ അവസാനത്തിലോട്ട് കൊടുക്കുന്ന ഒരു മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലോട്ട് കൊണ്ടെത്തിക്കുന്ന അല്ലെങ്കിൽ അവിടെയൊക്കെ അത്രത്തോളം നമുക്ക് കണക്ട് ആവുന്ന അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ്റെ അഭിനയത്തിൽ മാത്രമാണ്.
ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു പോസിറ്റീവ് പറഞ്ഞില്ല, ദിലീപേട്ടനാണ് ഇതിലെ മെയിൻ പോസിറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്കിന് അതിൻ്റെ കാരണം എന്താ, ഈ ഒരു സ്ക്രിപ്റ്റിനകത്ത് ദിലീപേട്ടൻ്റെ അഭിനയത്തിൽ എവിടേക്കോ നമുക്ക് കുറച്ച് മികവ്, ആ ഒരു മികവ് കൊണ്ട് തോന്നുന്ന കണക്റ്റ് ആവുന്ന കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാത്രം. പിന്നെ ഇതിൽ കാണിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ എല്ലാ ദിവസവും കാണുന്നതുകൊണ്ട് തന്നെ നമുക്ക് കണക്ട് ആവാൻ അത്ര വലിയ പ്രയാസമൊന്നും വരുന്നില്ല. പക്ഷേ അതിനകത്തൊന്ന് ചെയ്തെടുക്കാനുള്ള പ്രയാസമാണ് മക്കളെ. കാര്യം ദിലീപേട്ടനൊഴികെ ബാക്കി ഇപ്പം സിദ്ദിഖിക്കയാണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ സീനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിൽ അവർക്ക് കൊടുത്തേക്കുന്ന ക്യാരക്ടർ അവർ കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി സറൗണ്ടിങ്സ് വരുന്ന ക്യാരക്ടേഴ്സിനൊക്കെ അല്ലെങ്കിൽ മെയിൻ പറയാനുള്ള ഈ ഒരു നായികയുടെ കാര്യം തന്നെയാണ് അത്രത്തോളം എക്സാജറേഷൻ. ഇത് പിന്നെ ഈ നായികയ്ക്ക് കൂട്ടായിട്ട് വരുന്ന കുറേ ആൾക്കാരും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എടാ എന്തൊരു ഓവറാക്കി ചളവാക്കി കൊളവാക്കി വെച്ചേക്കുന്ന കുറേ ക്യാരക്ടേഴ്സ്. അവിടെ ദിലീപേട്ടന് പകരം വേറെ ആരെങ്കിലും ആയിരുന്നു ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ അട്ടപടലം മൂഞ്ചി പോയേനെ. ആസ് എ ഹോൾ ഈ ഒരു പടത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ആവറേജ് മൂവിയാണ്. അത്ര മോശമായിട്ടൊന്നുമല്ല, നല്ല പടം തന്നെയാണ്. കണ്ടിരിക്കാനൊക്കെ കൊണ്ട് നമുക്ക് ഒരുപാട് ആസ്വദിക്കാൻ പറ്റുന്നൊരു പടം തന്നെയാണ് ഇത്. തുടക്കം തൊട്ട് അവസാനം വരെ നല്ല തമാശകളും അല്ലെങ്കിൽ കുറച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ലൈഫ് അത് പക്കയായിട്ട് കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലാണെങ്കിലും വന്നിട്ടുണ്ട്. പിന്നെ ഈ നായികയുടെ ആ ഒരു സാധനത്തിൽ കയറിയിട്ടുള്ളേക്കുന്ന ചില പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതർവൈസ് ഇപ്പം ദിലീപേട്ട ആ ഒരു അഭിനയത്തിൽ കയറിയേക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ പലപ്പോഴും ആണെങ്കിൽ ഈ റീൽസിലൊക്കെയാണ് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കിന് പണ്ടത്തെ ആ ഒരു ദിലീപേട്ടനെ പറ്റിയിട്ടൊക്കെ കുറേ മോട്ടിവേറ്റിംഗ് ആയിട്ട് ഇനി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് എന്നുള്ളതിൽ പല റീൽസൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ സങ്കടം തോന്നും, ഇനി എന്നാണ് ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവ്. ആ ഒരു ദിലീപേട്ടനെ എവിടേക്ക് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. പക്ഷേ ഈ സ്ക്രിപ്റ്റ് ഇപ്പം ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റ് എടുക്കുന്ന ആൾക്കാർ ആലോചിക്കാണ്ട് ഇപ്പം സ്കിറ്റുകളിലാണെങ്കിൽ കൂടി ഈ ഒരു സോഷ്യൽ മീഡിയ കോറായിട്ട് എടുക്കുമ്പോൾ ചെയ്ത് വെക്കാൻ ഭയങ്കര പാടാണ്. അതൊരു സിനിമയിലൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് റെഫർ ചെയ്ത് പോവുക, അല്ലെങ്കിൽ കുറച്ച് പോർഷൻസൊക്കെ നമ്മൾ പറഞ്ഞ, അല്ലെങ്കിൽ അത്രത്തോളം അത് മാത്രം ബേസാക്കി എടുക്കാതെ കാണിക്കുന്ന കുറേ സാധനങ്ങൾക്കാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ അത് മാത്രമായി പോകുമ്പോഴാണ് മക്കളെ ഈ പ്രശ്നം മൊത്തം നമുക്ക് ശരിക്കും എനിക്ക് ഫീൽ ചെയ്തു. ഇനി ഒരു പടം കണ്ടിട്ടുള്ള എൻ്റെ ആ ഒരു റിയലൈസേഷനിലോട്ട് പോവാം. ആ റിയലൈസേഷൻ പറയുമ്പോഴത്തേക്കിന് ഇതിനകത്ത് ഞാൻ ഉൾപ്പെടെയുള്ള പല യൂട്യൂബേഴ്സിനാണെങ്കിലും പല ഇൻഫ്ലുവൻസേഴ്സിനാണെങ്കിലും ഒക്കെ നല്ല കൊട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കൊട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണാക്കിലടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് എടുത്ത് പറയേണ്ടുന്നത് ഈ life style and family vloggers ഒക്കെയാണ്. അവരൊക്കെ മസ്റ്റായിട്ട് ഈ ഒരു പടം കാണണം. എന്നിട്ട് നിങ്ങൾക്കുണ്ടാവേണ്ട ചില തിരിച്ചറിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇനി ഞാൻ ഇങ്ങോട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ച് സ്പോയിലറാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പടം കാണാത്ത ആൾക്കാർ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. ഞാനൊരു 3, 2, 1 കൗണ്ട് ചെയ്യാം. സ്പോയിലറാണ്, എടുത്തു പറയാണ്. 3, 2, 1 കൗണ്ട് ചെയ്യും, ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് നോക്കൂ. 3, 2, 1. ഓക്കെ. അപ്പോൾ ഇനി ഇതിനകത്തിൽ നമുക്കുണ്ടായിട്ടുള്ള ആ ഒരു റിയലൈസേഷൻ പറയുമ്പോഴത്തേക്കിന് ആസ് എ റിയാക്ഷൻ വ്ളോഗർ ഈ പടത്തിൽ പറഞ്ഞു വെക്കുന്ന ഒരു മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ ഞാൻ ഒരിക്കലും അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്ന ചില തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റിയാക്ഷൻ വ്ളോഗർ എന്ന നിലയിൽ ഞാൻ ആ തെറ്റ് ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് കയ്യിൽ നിന്ന് പോയിട്ടുള്ള ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അത് അത്ര വലിയ തെറ്റൊന്നുമല്ല പറയുന്നത്. പക്ഷേ ആ ഒരു അബദ്ധങ്ങളെ ഞാൻ എന്തായാലും എനിക്കത് മനസ്സിലാക്കിയിട്ട് സ്വയമേ തന്നെ ഞാനത് ക്ലിയർ ആക്കി വിട്ടിട്ടുമുണ്ട്. അപ്പം ഇതിനകത്ത് പറയുന്ന ചൂണ്ടിക്കാണിക്കുന്ന അത്ര വലിയ വലിയ തെറ്റുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ചെറിയ തെറ്റെന്ന് ഉദ്ദേശിച്ചത് ചില അബദ്ധങ്ങൾ പറ്റിയോ അത് ഞാൻ തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിനകത്ത് life style vloggers, family vloggers, എടാ നിങ്ങളിത് കാണണം. നിങ്ങളല്ലാതെ വേറെ ആരാണ് ഈ പടം കാണേണ്ടത്? അണ്ണാക്കിലടിച്ച് തന്നിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം വന്നിട്ട് വ്ലോഗാക്കി നാട്ടാറെ മുന്നിലോട്ട് കൊണ്ടെത്തിച്ചിട്ട് നിങ്ങൾ നമ്മളിപ്പോൾ പലപ്പോഴും നമ്മളൊരു ആസ് എ റിയാക്ഷൻ വ്ലോഗർ നമ്മൾ പലപ്പോഴും ഈ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. ഈ സംസാരിച്ച കാര്യം തന്നെയാണെങ്കിൽ സിനിമയ്ക്കകത്തുള്ളൊരു മെസ്സേജ് എന്നുള്ള രീതിയിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് ആ സിനിമയ്ക്കകത്തൂടെ കണ്ടപ്പോഴത്തേക്കിന് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. അതിനാൽ ആൻഡ് നമ്മളെപ്പോലുള്ള റിയാക്ഷൻ വ്ലോഗേഴ്സിന് ചെറിയ കൊട്ട് തരുന്നുണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല, പടം എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും പടം കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ട് തോന്നിയിട്ടുള്ളത് എന്നുള്ളത് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്കിതിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.